രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ആയുധം പോലും എടുക്കാൻ മടിക്കാത്ത പാർട്ടിയാണ് സി പി എം അത് കേരളം പലപ്പോഴും കണ്ടതാണ് ഇന്ന് അക്രമ രാഷ്ട്രീയം സി പി എം വിട്ടുവെന്ന് അവർ അവകാശപ്പെടുമ്പോൾ മറ്റൊരു വഴിയിലൂടെ സഖാക്കന്മാർ ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട് സൈബർ ആക്രമണമാണ് സി പി എമ്മിന്റെ പുതിയ ആയുധം എതിരാളികളെ ക്രൂരമായി സൈബർ ലോകത്ത് അവരുടെ ഇടത് പ്രൊഫൈലുകൾ വഴി ആക്രമിക്കുകയാണ് സി പി എം ചെയ്യുന്നത് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ എതിരാളി പാലക്കാട്ട് എം എൽ എ രാഹുൽ മാങ്കൂട്ടമാണ് രാഷ്ട്രീയമായി അവസാനിപ്പിക്കാൻ സി പി എം സകല സന്നാഹങ്ങളും ഇറക്കിയപ്പോൾ ഫലം വലിയ തോൽവിയായിരുന്നു പിന്നാലെ പല ആക്രമണങ്ങളും സി പി എം നടത്തി എല്ലാത്തിനെയും തകർത്ത രാഹുൽ മാങ്കൂട്ടം ശക്തമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഒരു മാധ്യമ പ്രവർത്തകയെ ചേർത്ത് സൈബർ ആക്രമണം സി പി എം കടുപ്പിച്ചത് ചില ഫോട്ടോകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടി മാധ്യമപ്രവർത്തകയും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ബന്ധമുണ്ടെന്ന രീതിയിലാണ് സൈബർ സഖാക്കന്മാർ കഥമെനയുന്നത് ന്യൂസ് മലയാളം ചാനലിലെ ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തകയെയാണ് സിപിഎം രൂക്ഷമായി ആക്രമിക്കുന്നത് അതിന് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വ്യക്തിവിരോധം ആയുധമാക്കുന്നു എന്ന് മാത്രം ഇതിൽ പ്രതിഷേധിച്ച് ലക്ഷ്മി പത്മയ്ക്ക് തന്നെ അവസാനം രംഗത്ത് വരേണ്ടി വന്നു രണ്ടു വർഷം മുൻപ് ഫോർത്ത് എന്ന മലയാളം ചാനലിലെ ഓണ പരിപാടിക്കിടെ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ എന്നീ കോൺഗ്രസ് നേതാക്കളുമായി ചേർന്ന് ഓണസദ്യ കഴിച്ചിരുന്നു ഈ ചിത്രങ്ങൾ മോശമായി പ്രചരിപ്പിക്കുകയാണ് സൈബർ സഖാക്കന്മാർ എന്നാണ് ഈ മാധ്യമ പ്രവർത്തക അവരുടെ ഫേസ്ബുക്ക് പേജിൽ പറയുന്നത് ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട് ആ പോസ്റ്റിൽ അവർ ഇങ്ങനെ കുറിക്കുന്നുണ്ട് ആർക്കെങ്കിലും എതിരെ പീഡന പരാതി ഉണ്ടെങ്കിൽ അത് ഏത് ഉന്നത നേതാവാണെങ്കിലും അത് നേരിടാൻ ഇവിടെ പോലീസും കോടതിയുമുണ്ട് ആ വഴിക്ക് കാര്യങ്ങൾ നീക്കണം അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന ഒറ്റ കാരണത്താൽ ഞാൻ എന്ന സ്ത്രീയുടെ ചിത്രം പ്രചരിപ്പിച്ച് ഏറ്റവും വൃത്തികേട രാഷ്ട്രീയം കളിക്കരുത് പോരാളി ഷാജി ഒഫീഷ്യൽ ചെങ്കുടിയുടെ കാവൽക്കാർ എന്നീ ഫേസ്ബുക്ക് പ്രൊഫൈലുകളും മാധ്യമപ്രവർത്തക പങ്കുവയ്ക്കുന്നുണ്ട് നിലവിൽ ഈ വിവാദങ്ങളോട് കോൺഗ്രസ് നേതാക്കന്മാർ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല അവജ്ഞയോടെ തള്ളുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത് വിമർശനം അതിര് കടക്കുമ്പോൾ പലപ്പോഴും ചില കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്ന് പ്രതിരോധം ഉണ്ടാകുന്നുണ്ട് എങ്കിലും ഇത് അല്പം അതിര് കടന്നു പോകുന്നുണ്ടെന്ന് പറയാതെ തരമില്ല